Kozhikode Peruvayalil L D F ഏജൻ്റ് എതിർത്തിട്ടും ആളുമാറി വീട്ടിൽ വോട്ട് ചെയ്യിപ്പിച്ചെന്ന് പരാതി. തൊണ്ണൂറ്റിയൊന്നുകാരി ജാനകിയമ്മ പായുംപുറത്തിന്റെ വോട്ട് എൺപതുകാരി ജാനകിയമ്മ കൊടശ്ശേരിയാണ് ചെയ്തത്. തെറ്റുപറ്റിയെന്നും പരാതി നൽകരുതെന്നും ബി എൽ ഒ വീട്ടിൽ വന്ന് അഭ്യർത്ഥിച്ചെന്ന് ജാനകിയമ്മ പായുംപുറത്ത് റിപ്പോർട്ടറിനോട് പറഞ്ഞു. വോട്ട് ചെയ്യാൻ അപേക്ഷ നൽകിയിട്ടില്ലെന്നും വീട്ടിൽ ഉദ്യോഗസ്ഥർ വന്നപ്പോൾ വോട്ട് ചെയ്തെന്നും ജാനകിയമ്മ കൊടശ്ശേരിയും പ്രതികരിച്ചു.
വീട്ടിലിരുന്ന് വോട്ട് ചെയ്യാനായി അപേക്ഷ നൽകിയത് ജാനകി അമ്മ പായിമ്പുറത്ത്. എന്നാൽ വോട്ട് ചെയ്തത് അയൽവാസിയായ എൺപത്തിയഞ്ച് വയസ്സ് തികയാത്ത ജാനകി അമ്മ കൊടശ്ശേരി.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് നിങ്ങളുടെ അടുത്ത് തെറ്റിയതാണ്, തൊണ്ണൂറ്റൊന്ന് വയസ്സായ ജാനകി അമ്മ പായമ്പുറത്ത് വേറുണ്ട്, ഇത് എൺപത് വയസ്സായിട്ടുള്ള കൊടശ്ശേരി പിന്നെ ജാനകി അമ്മയാണ്, നിങ്ങളുടെ തെറ്റിപ്പോയതാണ്. ബി എൽ ഒ ഇടപെട്ട് പറഞ്ഞു, അല്ല ഇത് തന്നെയാണ്, എൻ്റെ അടുത്തുനിന്ന് പിന്നെ വീട്ടുപേര് മാറിപ്പോയതാണ്, കൊടശ്ശേരി ജാനകി അമ്മ തന്നെയാണ്, അപ്പോൾ പിന്നെ അതുകൊണ്ട് വോട്ട് ചെയ്യാമെന്ന് പറഞ്ഞു.
വിവാദമായതോടെ ബൂത്ത് ലെവൽ ഓഫീസർ പായിമ്പുറത്ത് ജാനകി അമ്മയുടെ വീട്ടിലെത്തി.
തെറ്റ് ഓരോട് പറ്റിപ്പോയി, അതുകൊണ്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യണം, അമ്മ ഒഴിവാക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഒഴിവാക്കാനൊന്നും പറ്റില്ല, എന്നെ വോട്ട് ചെയ്യണം. അങ്ങനെ വന്നു പോയി, അത് അമ്മ ഒഴിവാക്കി തരണം എന്നൊക്കെ പറഞ്ഞു, സങ്കടം പറഞ്ഞ് പോയിട്ടുണ്ട്.
പരാതി കൊടുക്കരുതെന്ന് പറഞ്ഞോ?
ഓ അതൊക്കെ പറഞ്ഞു.
പരാതി കൊടുത്താൽ എന്താ പ്രശ്നം എന്ന് വല്ലതും അങ്ങനെ പറഞ്ഞോ?
കൊടുത്താൽ എൻ്റെ പണി പോവും. ആ.
പരാതികളെക്കുറിച്ച് തനിക്ക് അറിയില്ലെന്നും വോട്ട് രേഖപ്പെടുത്തിയ ശേഷം കൈവിരലിൽ പുരട്ടിയ മഷി സ്വയം മായ്ച്ചു കളഞ്ഞെന്നും ജാനകി അമ്മ കൊടശ്ശേരി. അപേക്ഷ വല്ലതും കൊടുത്തായിരുന്നോ വീട്ടിൽ നിന്ന് വോട്ട് ചെയ്യാൻ വേണ്ടി?
ഞാനൊന്നും കൊടുത്തില്ല.
മഷി തുടച്ചപ്പോ പോയോ?
ആ പോയി.
അമ്മ സ്വന്തം കളഞ്ഞ?
ആ.
എൽ ഡി എഫ് നേതൃത്വം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. ഈ തൊണ്ണൂറ്റിയൊന്ന് വയസ്സുള്ള അമ്മയ്ക്കാണ് വോട്ട് ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അതായത് പോസ്റ്റൽ വോട്ടിന് വീട്ടിലിരുന്ന് വോട്ട് ചെയ്യാൻ അപേക്ഷ നൽകിയതുകൊണ്ട് ഇനി ബൂത്തിൽ പോയി വോട്ട് ചെയ്യാനും ഈ അമ്മയ്ക്ക് കഴിയില്ല. വീഡിയോ ജേർണലിസ്റ്റ് ഷബീറിനൊപ്പം reporter Sinoj Thomas in reporter Kozhikode.